നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
SSF പോരൂർ സെക്ടർ സാഹിത്യോത്സവത്തിന് തുടക്കം. 2 ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവം കലാകാരനും അധ്യാപകനുമായ ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ കലാ സാംസ്കാരിക മത്സരങ്ങൾക്ക് പുറമെ പ്രമേയ സംബന്ധിയായ ചർച്ചാ സംഗമങ്ങളും വിവിധ സെഷനുകളിലായി ചിന്തകർ, സാഹിത്യകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, പ്രമുഖർ തുടങ്ങിയവർ സംവദിക്കും. ചടങ്ങിൽ SSF sector president Shahid Saadi അധ്യക്ഷത വഹിച്ചു. SSF Malappuram east ജില്ലാ സെക്രട്ടറി നയീം ബുഖാരി സന്ദേശ പ്രഭാഷണം നടത്തി. പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം മുജീബ്, വി റാഷിദ്, ബഷീർ ഹസൈനാർ ബാഫക്കി, ഉമർ അലി സഖാഫി, സയ്യിദ് തസ്ലീം ഫാളിലി, ഷിഹാബുദ്ദീൻ ബാഖവി, സൈനുദ്ദീൻ ഫൈസി, പി ഷുഹൈബ്, ഇബ്രാഹിം സഖാഫി, ഉമ്മർ മുദീരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.